എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Pm കിസാൻ സമ്മാൻ നിധിയിൽ തുക മുടങ്ങിയിട്ടുള്ള കർഷകർ, പുതിയ അപേക്ഷ കൊടുത്തിട്ടും തുക ലഭിക്കാതെ മുടങ്ങിയിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ ആറും ഏഴും ഗഡുക്കൾ ഒന്നിച്ച് ഗഡുക്കൾ ലഭിക്കാനുള്ളവരുണ്ട്. ബാങ്കിൻ്റെ ഇഷ്യൂ കൊണ്ട് ലഭിക്കാഞ്ഞവരുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ കറക്റ്റ് ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ അഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന് ചേരുന്നതാണ്. P F M എസിൽ അത് ഒരിക്കലും വിതരണമല്ല, നിങ്ങളുടെ പൈസ അവിടെ P F M എസിൽ വന്നതാണ്. നിങ്ങളുടെ ബാങ്കിൻ്റെ ഇഷ്യൂ കൊണ്ട് അത് അവിടെ ബ്ലോക്കായി നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ട്, ബാങ്കിൻ്റെ എല്ലാ വിഷയങ്ങളും മാറ്റിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തുക റിലീസ് ചെയ്യും. ആ റിലീസ് ചെയ്യുന്ന എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ആ ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ തുക മുടങ്ങിയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചാം തീയതി വരെ സമയമുണ്ട്. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ D B T correct ആണെന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് തുക വിതരണത്തിന് ഒരു തടസ്സങ്ങളും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു D B T എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതും കാണിച്ചു തന്നിട്ടുള്ളതുമാണ്. ഇത് നമുക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് D B T check ചെയ്യേണ്ടത്. ഈ D B T check ചെയ്യുമ്പോൾ ഇതിനകത്ത് കാണുന്ന ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ടിലേക്കായിരിക്കും നിങ്ങൾക്ക് Pm കിസാൻ സമ്മാൻ നിധി തുക വിതരണം വരുന്നത്. അവിടെ എനേബിൾഡ് അല്ല ഡിസേബിൾഡ് ആണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ തുക വിതരണം വരത്തുമില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ കാണിക്കുന്നത് പോലെ തന്നെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ enabled enabled D B T എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തുക വിതരണം ലഭിക്കും. ബാങ്ക് നിങ്ങൾ മസ്റ്റായിട്ട് നോക്കണം. നിങ്ങൾ അത് ഉപയോഗിക്കുന്ന ബാങ്ക് ആണെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ഉപയോഗമുള്ളൂ. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം, എങ്ങനെയാണ് D B T check ചെയ്യേണ്ടതെന്നുള്ളത്.
അതിനായി നമുക്ക് ഗൂഗിളിൽ കയറുക. ഇവിടെ N P C I എന്ന് ടൈപ്പ് ചെയ്യുക. N P C I അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ആദ്യം N P C I വരും, അത് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് കൺസ്യൂമർ എന്ന് കാണാൻ സാധിക്കും. സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ കൺസ്യൂമർ എന്ന് കാണാം. അതിൻ്റെ വലതുവശത്ത് അധിക ചിഹ്നമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആധാർ സീഡിങ് എനേബിൾഡ് എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മുകളിലുള്ള അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറേ ഓപ്ഷൻ വരും. അതിനകത്ത് ഗെറ്റ് ആധാർ മാപ്പിഡ് സ്റ്റാറ്റസ് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് വേണ്ടത് നമ്മുടെ ആധാർ നമ്പർ. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ആ ക്യാപ്ച അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ചെറിയ അക്ഷരം വലിയ അക്ഷരമൊക്കെ നോക്കി അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ചെക്ക് സ്റ്റാറ്റസ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ഒ ടി പി വരും. നമ്മൾ ആധാർ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിലേക്കാണ് നമുക്ക് ഈ ഒരു ഒ ടി പി വരുന്നത്. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. ചില സമയത്ത് ഇച്ചിരി ഡിലേ വരും ആ ഒ ടി പി നമ്മുടെ ഫോണിലേക്ക് വരാനായിട്ട്. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുക. ആ ഒ ടി പി വരുമ്പോൾ അതുപോലെ തന്നെ അവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് ടൈപ്പ് ചെയ്ത് താഴെ സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഇത് വരും, നമ്മുടെ D B T enabled, ഏത് ബാങ്കാണ് D B T enabled ആണോ എന്നുള്ള കാര്യം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് D B T check ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഏത് ബാങ്കാണ് വന്നിരിക്കുന്നത്, നിങ്ങളുടെ D B T enabled ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൺഫേം ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ ബാങ്ക് അല്ല വേണ്ടതെങ്കിൽ നിങ്ങൾ ബാങ്ക് പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യേണ്ടി വരും. അല്ലാതെ നമുക്ക് ഈ ഒരു അക്കൗണ്ടിലേക്കായിരിക്കും വരുന്നത്. ഈ അക്കൗണ്ട് ബ്ലോക്ക് ആക്കിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വരുന്ന എമൗണ്ട് ബ്ലോക്കായി പോകും. അതല്ല എന്ത് ഇതിനകത്ത് എന്തെങ്കിലും ലയബിലിറ്റി, മീൻസ് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എമൗണ്ട് അടയ്ക്കേണ്ട ബാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന പൈസ മുഴുവൻ അവർ പിടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബാങ്ക് ഏതാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് അത് മാറ്റേണ്ടവരാണെങ്കിൽ ആ D B T change ചെയ്ത് വിടുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോഴുള്ള അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.